വിശ്വസിക്കണ്ട.
ആ, എന്നാ പറഞ്ഞത്.
എന്തുവാന്നറിയോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണെന്നറിയാവോ, എന്റെ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു, ഫെബ്രുവരി നാലിനും വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാ കുഴപ്പമില്ല, ചാനലുകാർ വെറുതെ പിറന്നാൾ പിറന്നാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
എഴുന്നൂറോളം സിനിമകൾ എന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി. ഏ
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? പിന്നെ ഞാൻ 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 എണ്ണി എടുത്തതല്ല കേട്ടോ. ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്ന് ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറയണം.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ടോ പറഞ്ഞു. എന്തോ കൊച്ചിൻ്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ ആണ് എഴുതിക്കോ.
ഷിയോർ,
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്തോ, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ ആണോ? അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും കനം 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 വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ളൊരു ക്യാരക്ടറാണ്.
കനമാണോ ഖനമാണോ? കനോ ഖനം, ഓക്കെ. ആ
അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഒരിത് ഒരു ഒരിത് ആ അമ്മച്ചിയെ പോലെ തോന്നിയോ?
അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തും?
അതെന്താ അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ ശരി ശരി ശരി.
ആ
പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോൾ ആ പയ്യനോട് പറഞ്ഞു.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യോ അങ്ങനെ എന്തെങ്കിലും, ആ റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻസ് ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞു. ഇതിപ്പോൾ ശിവൻ കണ്ടപോലെ കുറേ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പം എൻ്റെ അമ്മ അതുപോലുള്ള ഒരുപാട് അമ്മമാർ എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളാ കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
പാർവതി.